വളയൻചിറങ്ങരയിലെ അക്ഷരഗ്രാമത്തിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ബാച്ചിന്റെ സുഹൃത്ത് സംഗമം പഴയകാല ഓർമ്മകൾ പങ്കുവച്ചു.
വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ് എൽ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ബാച്ചിന്റെ നാലാമത് സുഹൃത്ത് സംഗമം ആണ് നടന്നത്. കെ എസ് അജയ്കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ആർ പ്രീത അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. എസ് രാജി സ്വാഗതം പറയുകയും ചെയ്തു.
വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിലെ എൺപത്തി ആറ് ബാച്ചിൽപ്പെട്ട കുട്ടികളുടെ നാലാമത് സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. മൂന്ന് സംഗമങ്ങൾ വളരെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. നാലാമത്തെ സംഗമത്തിൽ ഏകദേശം എൺപതോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് സമ സംഗമങ്ങളിലും പല വർഷങ്ങളിലായിട്ട് ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ച ആകെ നൂറ്റി എൺപത്തൊൻപത് കുട്ടികളിൽ നൂറ്റി ഇരുപത് പേരെ പല വർഷങ്ങളിലായിട്ട് ഞങ്ങൾക്ക് പരിപാടിയിൽ പങ്കെടുപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി തുടർന്നുള്ള വർഷങ്ങളിലും ഇതുവരെ ഒരുമിച്ച് പഠിച്ച മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഇതിന്റെ സംഘാടക സമിതി. വലിയ പ്രവർത്തനങ്ങൾ നമ്മൾ ഈ കൂട്ടായ്മയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ പരിപാടികളും പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഉദ്ദേശിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Secretary N T Santhosh report അവതരിപ്പിച്ചു.
ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ സുഹൃത്ത് സംഗമം ആരംഭിക്കുമ്പോൾ ഞങ്ങളൊരു മുഴുവൻ കുട്ടികളെയും അന്ന് പഠിച്ചിരുന്ന കുട്ടികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതിന്റെ ഭാഗമായി ഞങ്ങൾ കൂടുകയും ഒത്തുകൂടുകയും ഇപ്പം നാല് വർഷമായി നമ്മൾ ഈ സുഹൃത്ത് സംഗമം നടത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഓണാഘോഷ പരിപാടികൾ, അതുപോലെ തന്നെ വൺ ഡേ ടൂറുകൾ ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പുറകിൽ നിൽക്കുന്ന, നമ്മൾ സാമ്പത്തികമായും അല്ലാതെയും പല രീതിയിൽ പിന്നോക്കം നിൽക്കുന്ന ഒട്ടേറെ പേരെ നമ്മൾ ഈ കൂട്ടായ്മയിലൂടെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു വീട് വയ്ക്കുന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ചികിത്സാ സഹായ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. സുഖമില്ലാതിരുന്ന ആളുകൾക്ക് നമ്മൾ സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയും അത് തുടർന്ന് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
S S L C, plus two, B Ed പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു.
ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നതിനേക്കാൾ ഇപ്പം തന്നെ ഞങ്ങൾ ഒരുപാട് ബഹുദൂരം മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞു. കാരണം മൊത്തം ആളുകളുടെ ഇടയിൽ നിന്ന് തിരിഞ്ഞ് പെൺകുട്ടികൾ മാത്രമായിട്ട് ഞങ്ങൾ കുളു മണാലി വരെ പോയി എത്തി. ഇനി അടുത്ത ഞങ്ങൾ ദുബായിക്ക് പോകും. അത്രയ്ക്കും ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരികളെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിക്കഴിഞ്ഞു. ഈ സ്കൂളിന് നമ്മുടെ ആദ്യം തന്നെ നമ്മൾ പൊതുവായിട്ട് ഈ ബാച്ചിന്റേതല്ലാതെ ഇത് വന്നപ്പോഴാണ് ഇവിടുത്തെ ക്ലാസ് റൂമുകളെല്ലാം ടൈലിട്ടത്. ഓരോരോ ബാച്ചിന്റെ പേരിൽ ക്ലാസ് റൂമുകൾ ടൈലിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ സംസാരിച്ച സന്തോഷമാണെങ്കിൽ ഇവിടുത്തെ പി ടി എ പ്രസിഡൻ്റായിരുന്നു വർഷങ്ങളോളം. അപ്പോൾ ഈ സ്കൂളിന് ഈ കാണുന്ന മാറ്റങ്ങളിൽ ഞങ്ങൾ ഓരോരുത്തരുടെയും പങ്ക് അതിനകത്തുണ്ട്. ഇനിയും അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ സഹായിക്കും.
ബാച്ചിലെ അംഗവും ഹയർ സെക്കൻഡറി സ്കൂൾ ഹെഡ്മാസ്റ്ററുമായ G Anandakumar, Eldhose Yohannan, Shinimol, V M Shajan, K I Zainuddin, A M Bindu തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വിവിധ ഇനം മത്സരങ്ങളും നടത്തി. കുട്ടിക്കാലത്തേക്ക് ഒരു തിരിച്ചുപോക്ക് എന്നോണമായിരുന്നു മത്സരങ്ങളെല്ലാം തന്നെ. തുടർന്ന് സ്ലീബി മാത്യു ചടങ്ങിന് നന്ദി പറഞ്ഞു.
ശരിക്കും കൂട്ടായ്മ തന്നെയാണ് ഞങ്ങളെ കൊണ്ട് ഓരോന്ന് സാധിച്ചത്. ഞങ്ങളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിലുള്ള എല്ലാവർക്കും ഇത്രയും കഴിവുകളുണ്ടായിരുന്നോ എന്ന് പോലും ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവണത്. കാരണം പഠിക്കുന്ന സമയത്ത് ഒരു പക്ഷേ പഠിത്തം ഇത്ര ഇത്രയും ഫ്രണ്ട്സിനെയൊക്കെ അത്രയും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ശരിക്കും എല്ലാവരും പറയുന്ന പോലെ ഞങ്ങൾ ചങ്ക് ഫ്രണ്ട്സായിട്ട് മാറി. ഇപ്പോഴാണ് ഞങ്ങൾ ഞങ്ങൾ ഡാൻസും എല്ലാ പരിപാടിയും ഞങ്ങളെല്ലാ ലേഡീസും അല്ലെങ്കിൽ ജെൻസും ഉൾപ്പെടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി, യാത്ര ചെയ്യാൻ തുടങ്ങി, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി, ഞങ്ങൾക്ക് കുറേ കിട്ടാൻ തുടങ്ങി. ഇപ്പം ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അതിൻ്റെ എല്ലാം പിന്നിൽ ഞങ്ങളുടെ ഈ ഒരൊറ്റ ടീമാണ് എൺപത്താറ് ബാച്ച്.
സത്യം പറഞ്ഞാൽ ഈ കൂട്ടായ്മയിലേക്ക് വരുമ്പോൾ പലരുടെയും പ്രശ്നങ്ങൾ നമ്മൾക്ക് കണ്ടെത്താനും, ഇപ്പോൾ എൻ്റെ ഉൾപ്പെടെ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, അത് പരിഹരിക്കാനും ആ ടെൻഷനിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനും നമുക്ക് ഒത്തിരി പ്രായം കുറഞ്ഞതുപോലെ തോന്നും. പ്രായം എന്ന് പറഞ്ഞാൽ വെറും നമ്പറാണ്. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു അൻപത്തിനാല് അമ്പത്തഞ്ച് വയസ്സിലേക്ക് എത്തിയ ആളുകളാണെങ്കിൽ പോലും വെറും ഇപ്പോൾ പത്തോ ഇരുപതോ മുപ്പതോ വയസ്സ് കുറഞ്ഞ ഒരനുഭവമാണ് ഉണ്ടാകുന്നത്. അത് അതിൻ്റെ പ്രധാന കാരണം ഈ കൂട്ടായ്മ തന്നെയാണ്. ഈ കൂട്ടായ്മയിലേക്ക് വരുമ്പോൾ നമ്മളെല്ലാ ടെൻഷനുകളും മറക്കുകയാണ്. ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർത്തിരിക്കുന്നൊരു ദിവസമാണ്.
തിരികെ നടന്ന വർഷങ്ങൾ, തിരിച്ചു വന്ന കൂട്ടുകാർ ഈ തിരുമുറ്റത്തൊന്നിച്ചപ്പോൾ മാധുര്യമേറും ഓർമ്മകളായി മാറി. വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.